നിശബ്ദമായ ഒരു തെരുവ്, അവിടെയുണ്ടാവുന്ന ചില ചിരികൾ, അതൊരിക്കലും കാണരുതെന്ന ഭയം. ഇന്നത്തെ സ്റ്റോറി ഫിക്ഷനല്ല. ഇത് പതുക്കെയുള്ളിലേക്ക് ആഴത്തിലിറങ്ങി നീണ്ട കാലം നിലനിൽക്കുന്ന, നിങ്ങളുടെ മെമ്മറിയെ കടിച്ചു തിന്നുന്ന തരത്തിലുള്ളതാണ്. ഒരു നിശബ്ദ നഗരം, ഒരു ഏകാന്ത നടത്തം, കൂടാതെ ദുസ്വപ്നത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന് നൃത്തം ചെയ്യുന്ന ഒരു രൂപം. വരൂ, നമുക്ക് തുടങ്ങാം. ഏകദേശം അഞ്ചു വർഷങ്ങൾക്ക് മുൻപാണ് ഡേവ് ജോലിക്കായി യു എസിലെ ഒരു തിരക്കേറിയ നഗരത്തിന്റെ മധ്യഭാഗത്തേക്ക് പുതുതായി താമസം മാറിയത്. അവന്റെ റൂംമേറ്റ് നേരത്തെ ഉറങ്ങുമായിരുന്നു. പക്ഷേ ഡേവ്, അവൻ അർദ്ധരാത്രിയുടെ നിശബ്ദതയാണിഷ്ടപ്പെട്ടിരുന്നത്. ആളൊഴിഞ്ഞ തെരുവുകളിലൂടെ നടക്കുന്നത് അവനെ ചിന്തിക്കാനും മനസ്സ് തെളിയിക്കാനും സഹായിച്ചു. നാലു വർഷങ്ങളായി അവൻ എപ്പോഴും ഈ തെരുവുകളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്നു. ഒരിക്കൽ പോലും പേടി തോന്നിയിട്ടില്ല. ഇരുണ്ട ഇടനാഴിയിലൂടെ ഇങ്ങനെ പോകുമ്പോൾ വിചിത്രമായ അപരിചിതരിൽ നിന്നോ സ്ഥലത്തെ ഡ്രഗ് ഡീലേഴ്സിൽ നിന്നോ പോലും ഒരിക്കലും ഒരു പ്രശ്നവും ഇതുവരെ അവന് നേരിടേണ്ടി വന്നിട്ടില്ല. അവരൊക്കെ നല്ല മര്യാദക്കാരാണെന്ന് പറഞ്ഞ് അവൻ ചിരിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഒരു രാത്രി എല്ലാം മാറിമറിഞ്ഞു. ഇത് സംഭവിക്കുന്നത് രാത്രി ഒന്നിനും രണ്ടിനുമിടയിലായിരുന്നു. നഗരം ഉറങ്ങിയ പോലെ സാധാരണയേക്കാൾ ശാന്തമായിരുന്നു. ഡേവ് ഒരു ചെറിയ പാർക്കിന് സമീപത്തുകൂടി നടന്നുകൊണ്ടിരുന്നു. പകൽ സമയത്ത് പോലീസുകാർ സ്ഥിരം ചെക്കിംഗ് ചെയ്യുന്ന സ്ഥലം. എന്നാൽ ഇപ്പോൾ ആരുമില്ലാത്ത അവസ്ഥ. കാറുകളില്ല, ആളുകളില്ല, വെറും നിശബ്ദതയും തെരുവുവിളക്കുകളും മാത്രം. അവൻ വീട്ടിലേക്ക് തിരികെ പോകാൻ ഒരു ഇടുങ്ങിയ തെരുവിലൂടെ ഷോർട്ട് കട്ടെടുത്തു. അപ്പോഴാണ് അവൻ അയാളെ കണ്ടത്. തെരുവിന്റെ മറ്റേ അറ്റത്ത് ഒരാൾ ഡാൻസ് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് വരുന്നു. മദ്യപിച്ച് ലക്ഷ്യമില്ലാതെ ആടുന്നതല്ല, നല്ല രീതിയിൽ, പക്ഷെ അതിലെന്തോ വികൃതമായി തോന്നിക്കുന്ന വിധത്തിലുള്ള ഒരു നൃത്തം. അയാൾ കുറച്ചുകൂടി അടുത്തേക്ക് വന്നു. അയാളുടെ ചലനങ്ങൾക്ക് ഒരു താളമുണ്ടായിരുന്നു, പക്ഷേ എന്തോ ശരിയല്ലായിരുന്നു. കയറില്ലാതെ ഒരു പാവ നൃത്തം ചെയ്യുന്നതുപോലെ. ഡേവ് വേഗത കുറച്ചു. ആദ്യം അയാൾ വിചാരിച്ചത് ആ മനുഷ്യൻ നിരുപദ്രവകാരിയായ ഒരു മദ്യപാനിയായിരിക്കുമെന്നാണ്. അതുകൊണ്ട് ഡേവ് കുറച്ച് അരികിലൂടെ നടന്നു. ആ ഡാൻസ് ചെയ്തു വരുന്ന വ്യക്തിക്ക് കടന്നുപോകാനുള്ള വഴി കൊടുത്തു. പക്ഷേ ആ രൂപം അടുത്തേക്ക് വന്നപ്പോൾ ഡേവ് ആകെ പേടിച്ച് വിറച്ചുപോയി. ആ മനുഷ്യന് നല്ല ഉയരമുണ്ടായിരുന്നു. മെലിഞ്ഞ അയാളുടെ ശരീരത്തിൽ തൂങ്ങിക്കിടക്കുന്ന പഴഞ്ചൻ ഗ്രേ സ്യൂട്ട് ധരിച്ചിരുന്നു. അയാളുടെ തല അല്പം പിന്നോട്ട് ചരിഞ്ഞിരുന്നു. കണ്ണുകൾ വിടർന്നിരിക്കുന്നു. മിഴികൾ തള്ളി നിൽക്കുന്നു. ആകാശത്തേക്ക് മിഴികാതെ നോക്കി നിൽക്കുന്ന കണ്ണുകൾ. അയാളുടെ വായ വളരെയേറെ തുറന്നിരുന്നു. ഒരു വികൃതമായ പൈശാചികമായ ചിരി. അവന്റെ നിർജീവമായ തുരിച്ചു നോക്കുന്ന കണ്ണുകളുമായി ചേർന്നു പോകാത്ത ഒരു ഭാവം. ഡേവ് സ്തംഭിച്ചു നിന്നുപോയി.
ഡേവ് റോഡ് ക്രോസ് ചെയ്ത് പെട്ടെന്ന് മറുഭാഗത്തേക്ക് കടന്നു. അവരുടെ ഇടയിലുള്ള ദൂരം കൂട്ടി. റോഡ് ക്രോസ് ചെയ്ത് അപ്പുറമെത്തിയ അവൻ ഒന്ന് തിരിഞ്ഞുനോക്കി. ആ മനുഷ്യൻ ഡാൻസ് ചെയ്യുന്നത് നിർത്തിയിരുന്നു. അയാളുടെ ഒരു കാൽ ഇപ്പോഴും റോഡിലുണ്ടായിരുന്നു. ഡേവിനെതിരെ നിന്നുകൊണ്ട് അയാൾ ആകാശത്തേക്ക് ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കുന്നു. പക്ഷേ അയാൾ ഒട്ടും അനങ്ങുന്നുണ്ടായിരുന്നില്ല. ഇതുകണ്ട ഡേവ് തന്റെ നടത്തത്തിന്റെ വേഗത കൂട്ടി. ഹൃദയം വളരെ വേഗത്തിലിടിക്കുന്നുണ്ടായിരുന്നു. ഏകദേശം പത്ത് സെക്കൻഡ് കൊണ്ട് അവൻ വേറെയൊരു തെരുവിലെത്തി. അവിടെ നിന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ ആരുമില്ല. ആ മനുഷ്യൻ തന്റെ പിന്നിൽ നിന്നും അപ്രത്യക്ഷമായിരിക്കുന്നു. ഡേവ് ഒന്ന് ആശ്വസിച്ചു. പക്ഷെ അത് അധികനേരം നീണ്ടുനിന്നില്ല. കാരണം അവിടെ ഡേവിന്റെ വശത്തെ തെരുവിൽ അയാൾ ഒളിഞ്ഞിരിക്കുന്നു. അയാളിപ്പോൾ കൂടുതൽ അടുത്തായിരിക്കുന്നു. ഇപ്പോഴും അവനെ നോക്കിക്കൊണ്ട്, ശരീരം നിലത്തേക്ക് താഴ്ന്ന് ഇരയുടെ മേൽ ചാടാൻ തയ്യാറായ വേട്ടക്കാരനെ പോലെ. ഡേവ് ഒന്ന് കണ്ണുചിമ്മി. അപ്പോഴേക്കും ആ മനുഷ്യൻ വീണ്ടും നീങ്ങാൻ തുടങ്ങി. പക്ഷേ ഇത്തവണ ഡാൻസ് ചെയ്യുന്നില്ല. അയാൾ തന്റെ കാലിന്റെ വിരലുകൾ കുത്തി നടക്കുകയായിരുന്നു. അതിശയോക്തിയായ കാർട്ടൂൺ കഥാപാത്രത്തെപ്പോലെയുള്ള ഒളിഞ്ഞു നടത്തം, വളരെ വേഗതയിൽ. ഡേവ് ഒരിടത്ത് മരവിച്ചു നിന്നുപോയി. അവിടെ നിന്ന് ഓടിപ്പോകാനോ അല്ലെങ്കിൽ അതിനെതിരെ പോരാടാനോ ഒന്നിനും കഴിയാതെ നിശ്ചലമായി നിന്നു. ആ മനുഷ്യൻ ഇപ്പോൾ ഏതാനും മീറ്റേഴ്സ് അകലെ മാത്രമായിരുന്നു. ഇപ്പോഴും ചിരിക്കുന്നു, ഇപ്പോഴും മുകളിലേക്ക് നോക്കി നിൽക്കുന്നു. ഡേവിന്റെ വായയിൽ നിന്ന് പെട്ടെന്ന് ശബ്ദം പുറത്തോട്ടു വന്നു. What the ഫ്. പക്ഷേ അത് ദേഷ്യമായിരുന്നില്ല, ധൈര്യവുമായിരുന്നില്ല. ആകെ പേടിച്ചിട്ടുള്ള ഒരു ശബ്ദം. പക്ഷേ ആ ഡാൻസർ മറുപടിയൊന്നും നൽകിയില്ല. കണ്ണുചിമ്മിയില്ല, ശ്വാസം പോലും എടുത്തില്ല. അങ്ങനെ അവിടെ നിന്നു, ചിരിച്ചുകൊണ്ട്. ഒരു യുഗം പോലെ തോന്നിയ ശേഷം ആ മനുഷ്യൻ പതുക്കെ തിരിഞ്ഞു. ഡേവിന്റെ നേരെയല്ല, മറുവശത്തേക്ക്. എന്നിട്ട് വീണ്ടും ഡാൻസ് വാക്ക് ചെയ്യാൻ തുടങ്ങി. അതേ വിചിത്രമായ റിതം, അതേ ഭയപ്പെടുത്തുന്ന രീതി. ഡേവ് അയാൾ പോകുന്നതും നോക്കി നിന്നു. അവന്റെ ഹൃദയമിടിപ്പ് കുറഞ്ഞു, ശ്വാസം തിരിച്ചുവന്നു. ആ മനുഷ്യൻ കുറച്ചകലെ പോയി നിന്നു. ഈ തവണ അയാൾ ഡാൻസ് ചെയ്തില്ല. അയാൾ അവിടെ നിന്ന് തിരിഞ്ഞു. എന്നിട്ട് ഡേവിന്റെ നേരെ ഫുൾ സ്പീഡിലോടി. കൈകളാടുന്നുണ്ടായിരുന്നു, കാലുകൾ നീളുന്നു. അയാളുടെ പൈശാചികമായ ചിരി ഇപ്പോഴുമുണ്ടായിരുന്നു, കുറച്ചുകൂടി ഭീതിപ്പെടുത്തുന്ന രീതിയിൽ. ഇത് കണ്ട ഡേവ് അവിടെ നിന്ന് നിന്ന് ഓടി. ഡേവ് മെയിൻ റോഡിലേക്ക് വേഗത്തിലോടി, തന്റെ സുരക്ഷ ഉറപ്പാക്കുന്ന ഒരു സ്ഥലമെത്തുന്നതുവരെ. അവൻ ആദ്യത്തെ ജംഗ്ഷൻ എത്തുന്നതുവരെ പിന്നോട്ടു നോക്കിയില്ല. അവൻ ജംഗ്ഷൻ എത്തിയപ്പോൾ ഏതാനും വണ്ടികൾ റോഡിലൂടെ പോവുന്നുണ്ടായിരുന്നു. അവിടെ എത്തിയവൻ ഒന്ന് പിറകിലേക്ക് നോക്കി. അപ്പോൾ ഒന്നും കണ്ടില്ല. പക്ഷേ അവൻ നിർത്തിയില്ല. അവൻ എവിടെയും നിൽക്കാതെ നേരെ തന്റെ റൂമിലേക്കോടിപ്പോയി. ആ സംഭവത്തിനു ശേഷം ഡേവ് ഒരിക്കൽ പോലും രാത്രി നടക്കാനിറങ്ങിയില്ല. ഇപ്പോഴും വർഷങ്ങൾക്ക് ശേഷവും അവൻ ആ വഴി ഒഴിവാക്കാറുണ്ട്.
പക്ഷേ ആ ചിരി, ആ നിശ്ചലത, മരിച്ച കണ്ണുകളിലൂടെ നീളുന്ന ഭീതി, അതവനെ ഒരിക്കലും വിട്ടില്ല. അതെന്തായിരുന്നു എന്നവനറിയില്ല. ഒരു ഭ്രാന്തനായിരുന്നോ, അതോ വല്ല പ്രേതമോ, അതുമല്ലെങ്കിൽ മനുഷ്യനെപ്പോലെ രൂപം മാറി നടക്കുന്ന വല്ല പിശാചോ? പക്ഷേ ഒരു കാര്യം അവനറിയാം, അതവനെ കണ്ടു, അതവനെ തെരഞ്ഞെടുത്തു. ഒരു നിമിഷത്തേക്ക് അതവനെ വേട്ടയാടി. നിങ്ങളെപ്പോഴെങ്കിലും രാത്രിയിൽ ഇതുപോലെ തനിയെ നടക്കുമ്പോൾ നിങ്ങളുടെ പിന്നിൽ മൃദുവായ കാലടി ശബ്ദങ്ങൾ കേൾക്കുന്നുവെങ്കിൽ, കാഴ്ചയിൽ നിന്നും മറഞ്ഞ് ആരോ ഡാൻസ് ചെയ്യുന്നതുപോലെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ പിന്നോട്ടു നോക്കരുത്. കാരണം നിങ്ങൾ അവന്റെ ആ ഭീകരമായ ചിരി കണ്ടാൽ നിങ്ങൾ ചിലപ്പോൾ രക്ഷപ്പെട്ടെന്നു വരില്ല. Subscribe to Spooky Mysteries for more real horror stories.